അടുക്കളത്തോട്ടമാണ്. അത് പാവലുണ്ട്, പടവലമുണ്ട്, പയറുണ്ട്. നമ്മുടെ ആവശ്യത്തിന് പിന്നെ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും ഓരോ കറിക്ക് കൊടുക്കാം. പടവലം ഞാൻ വല മേടിച്ചുകൊണ്ട് വന്ന് വല കെട്ടി അതിൽ പടത്തുകയാണ്. ഇപ്പം എല്ലാം കൂടെ ഒന്നിച്ച് കയറി എല്ലാത്തേലും കായായി വരുന്നേ ഉള്ളൂ. അത് 3 മൂട് പാവലം, 1 മൂട് പടവല, ഒരു 4-5 മൂട് പയറ്. നമ്മുടെ ആവശ്യത്തിന് പയറ് കിട്ടും. അങ്ങനെ ആദ്യം ഞങ്ങൾക്ക് കൃഷിയായിരുന്നു. ആ കൃഷി ഇപ്പോൾ ചെറിയത് അത് മറക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒരു ചെറിയ അടുക്കളത്തോട്ടം പോലെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അങ്ങനെ ഓരോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ പോണു, സമയം പോകും. നമ്മൾ കൃഷി ചെയ്യുന്ന സസ്യങ്ങളുടെ അടുത്ത് ഒരു ദിവസം ഒരു എത്ര പ്രാവശ്യം പോകാൻ പറ്റുമോ അത്രയും പോവുകയും നമ്മളിവരെ സ്നേഹിക്കുമ്പം നമ്മളോടും ഇവരതിനതൊക്കെ ഇത് സ്നേഹം കാണിക്കും. കായ്കളും ആണെങ്കിലും കൂടും. നമ്മളെപ്പോഴും നമ്മൾ കൃഷി ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ ചെല്ലണം, അതുങ്ങളെ സംരക്ഷിക്കണം. നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുന്ന പോലെയാണ് സസ്യങ്ങളെ വളർത്തുന്നത്. നമ്മൾ ഈ ചെയ്യുന്ന കൃഷി നമ്മുടെ മണം, കർഷകൻ്റെ മണം ആ മണ്ണിൽ ചെല്ലുന്നെങ്കിലേ അത് കൂടുതൽ ഫലപുഷ്ടി ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ എല്ലാവരും
ഇഷ്ടമായോ ഈ സാറാമ്മയുടെ കൃഷി രീതിയും സംസാരവും? ഒത്തിരി രസമുണ്ടല്ലേ? അതേപോലെ തന്നെ കേട്ടോ അവർക്ക് പശുവിനെ വളർത്തുക, അവർ കൃഷികൾ, ആടിനെ വളർത്തുക, പിന്നെ പച്ചക്കറി കുഞ്ഞു സ്ഥലത്ത് ഒരു കുഞ്ഞ് 7 സെൻറ്റിലാണെങ്കിൽ പോലും ഇനി അടുത്തുള്ള വെറുതെ കിടക്കുന്ന പറമ്പുകളിലാണെങ്കിലും അവരോട് ചെയ്തോളാൻ പറയും. അത്ര കണ്ട് ഇഷ്ടപ്പെട്ട് അവർ ചെയ്യുന്ന കൃഷിയാണ് കേട്ടോ ഈ പച്ചക്കറി എന്ന് പറയുന്നത്. എപ്പോഴും അവരുടെ വീട്ടിലേക്ക് ആവശ്യമായ അല്ല അവരുടെ മക്കൾക്ക് ആവശ്യമായ പച്ചക്കറികളൊക്കെ അവർ സ്വന്തം ഉണ്ടാക്കിയിട്ടാണ് അവർ കഴിക്കുന്നത് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ചുറ്റുപാടുമുള്ള എല്ലാ അയൽവാസികൾക്കും ഓരോ നേരത്തെ കറിക്കുള്ള പിന്നെ പടവലങ്ങയോ പാവയ്ക്കയോ പയറോ എന്താണെങ്കിലും അവർ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് സ്നേഹത്തോടെ തരും. അതുകൊണ്ട് തന്നെ അവർ എന്ത് നട്ടാലും നന്നായിട്ട് വിളവ് കിട്ടുകയും ചെയ്യും. അത്ര നല്ലൊരു മനസ്സിൻ്റെ ഉടമയും കൂടെയാണ്. പോരാത്തത് നമുക്ക് ആവശ്യമായ അറിവുകൾ പറഞ്ഞു തരും. കൃഷിയിലായാലും മൃഗങ്ങളെ വളർത്തുന്നതിനായാലും അവരുടെ മൃഗങ്ങൾക്ക് എന്തെങ്കിലും രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ എങ്ങനെ നമ്മൾ ശുശ്രൂഷിക്കണം, പരിചരിക്കണം, മരുന്ന് കൊടുക്കണം, നാട്ടു ചികിത്സ ചെയ്യണം, അതൊക്കെ പറഞ്ഞു തരുന്ന ഒരാളാണ് കേട്ടോ ഈ സാറാമ്മ. അപ്പോൾ ഞങ്ങളുടെ ഈ ഭാഗത്തുള്ള എല്ലാ വീടുകളിലും സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഉപകാരമുള്ള ഒരു വ്യക്തിയാണ്. ഞങ്ങൾക്കെല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് കേട്ടോ ഈ സാറാമ്മ എന്ന് പറഞ്ഞത്. അപ്പോൾ അവരുടെ കൃഷി രീതിയും അവരുടെ സംസാരമൊക്കെ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.